കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ദിലീപ് പ്രശ്നത്തിലായ നാൾ മുതൽ ദിലീപിനൊപ്പം നിന്ന ഒരു വ്യക്തിയായിരുന്നു സംവിധായകനായ ശാന്തിവിള ദിനേശ്. ഇപ്പോൾ ഈ കേസിന്റെ വിധി വരുന്നതിന് തൊട്ടു മുൻപ് ശാന്തിവിള ദിനേശ് ഒരു പ്രമുഖ മാധ്യമത്തിൽ നടത്തിയ ഫോൺ സംഭാഷണമാണിപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ചകളിൽ ഇടം പിടിക്കുന്നത്. ദിലീപിന്റെ ഭാഗത്തു നിന്നും ഒരു തെറ്റും സംഭവിച്ചിട്ടില്ല എന്നും പക്ഷേ മാധ്യമങ്ങൾ ഇപ്പോഴും അയാളെ വേട്ടയാടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ശാന്തിവിള ദിനേശ് തന്റെ സംഭാഷണം ആരംഭിക്കുന്നത്. ചിലർ മുൻവിധിയോടെ ദിലീപിനെതിരെ പല വ്യാജ പ്രചരണങ്ങളും അഴിച്ചുവിടുന്നതായി ശാന്തിവിള ദിനേശ് ആരോപിക്കുന്നുണ്ട്. ആക്രമിക്കപ്പെട്ട നടിയുടെ ബന്ധുവായ ഒരു മാധ്യമപ്രവർത്തകനെ പേര് പറഞ്ഞ് സൂചിപ്പിച്ചുകൊണ്ടാണ് ശാന്തിവിള ദിനേശ് ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. അതിജീവിതയായ നടി തന്റെ സഹോദരിയെ പോലെയാണെന്നും ആ കുട്ടിയുടെ അച്ഛൻ വർഷങ്ങളായി തന്റെ സുഹൃത്താണെന്നും ശാന്തിവിള ദിനേശ് പറഞ്ഞു. ദിലീപിനെ അനുകൂലിക്കുന്നതിനോടൊപ്പം ആ നടിക്ക് അത്തരത്തിൽ ഒരു പീഡനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ സത്യാവസ്ഥ പുറത്തു വരട്ടെ എന്നും അതിന് കാരണക്കാരായവർ ശിക്ഷിക്കപ്പെടട്ടെ എന്നും ശാന്തിവിള ദിനേശ് പറയുന്നുണ്ട്. വിധി വരുന്നതിന് മുമ്പ് യാതൊരു മുൻവിധികളും വേണ്ട എന്ന് മാധ്യമപ്രവർത്തക പറഞ്ഞപ്പോൾ ദിലീപ് കുറ്റക്കാരനാണെന്ന് കോടതി വിധിക്കണമെങ്കിൽ കാക്ക മലർന്നു പറക്കണം എന്ന് ശാന്തിവിള ദിനേശ് തറപ്പിച്ച് പറഞ്ഞു. ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥയും അവർ ചേർന്നുണ്ടാക്കിയ ഒരു സംഘവുമാണ് ദിലീപിനെതിരെ ഇത്തരമൊരു കേസ് കെട്ടിച്ചമച്ചതെന്ന് ശാന്തിവിള ദിനേശ് ആരോപിക്കുന്നുണ്ട്. ഇതിനുവേണ്ടി മുഖ്യമന്ത്രിയെപ്പോലും അവർ തെറ്റിദ്ധരിപ്പിച്ചതായും ശാന്തിവിള ദിനേശ് ചൂണ്ടിക്കാട്ടി. കേസിൽ ദിലീപ് കുറ്റക്കാരനല്ല എന്ന് തനിക്ക് 100% ഉറപ്പുണ്ടെന്ന് ശാന്തിവിള ദിനേശ് വീണ്ടും വീണ്ടും തറപ്പിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. കേസിന്റെ വിധി ദിലീപിന് അനുകൂലമാകുന്ന സമയത്ത് 10 പേർക്കെതിരെയെങ്കിലും മാനനഷ്ട കേസ് കൊടുക്കണമെന്ന് ദിലീപിന്റെ വക്കീലിനോടും ദിലീപിനോട് നേരിട്ടും താൻ പറഞ്ഞിട്ടുള്ളതായും ശാന്തിവിള ദിനേശ് സൂചിപ്പിക്കുന്നുണ്ട്. ഈ കേസ് പൂർണ്ണമായും കെട്ടിച്ചമച്ചതാണെന്നും ദിലീപിനെതിരെ മാധ്യമപ്രവർത്തന രംഗത്തും സിനിമാ രംഗത്തും വലിയൊരു സംഘം പ്രവർത്തിക്കുന്നതായും ശാന്തിവിള ദിനേശ് പറയുന്നു. മലയാള സിനിമയിലെ രണ്ട് പ്രമുഖ നടിമാരുടെ പാസ്പോർട്ട് പരിശോധിച്ചാൽ ഈ കേസിന്റെ നിജസ്ഥിതികൾ പുറത്തു വരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത്തരം കാര്യങ്ങൾ മാധ്യമപ്രവർത്തകരുൾപ്പെടെ പലർക്കും അറിയാമെങ്കിലും അതിനൊന്നും അവർക്കാർക്കും താല്പര്യമില്ല. എല്ലാവർക്കും ദിലീപിനെ കുറ്റവാളിയായി കാണാനാണ് താല്പര്യമെന്നും അദ്ദേഹം പറയുന്നു. കേസിന്റെ വിധി വരുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് ശാന്തിവിള ദിനേശ് ഇത്തരം പ്രസ്താവനകൾ ഒരു മാധ്യമത്തിലൂടെ നടത്തിയിരിക്കുന്നത്. ഇതൊരു കെട്ടിച്ചമയ്ക്കപ്പെട്ട കേസാണെന്നും ഇതിനു മുൻപ് ദിലീപിന്റെ പേരിൽ ഒരു പെറ്റി കേസ് പോലും ഉണ്ടായിട്ടില്ല എന്നും ശാന്തിവിള ദിനേശ് ചൂണ്ടിക്കാട്ടി. എന്തുതന്നെയായാലും കേസിന്റെ വിധി പുറത്തു വന്നപ്പോൾ ഏഴാം പ്രതിയായ ദിലീപ് കുറ്റക്കാരനല്ല എന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ ശാന്തിവിള ദിനേശിന്റെ പ്രസ്താവനകൾ എല്ലാം തന്നെ സത്യമാണെന്ന് വിശ്വസിക്കേണ്ടി വരും.
നടൻ ദിലീപിനെതിരെ ഇത്തരത്തിലൊരു കേസ് കെട്ടിച്ചമച്ചതാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ശാന്തിവിള ദിനേശ് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമ വിനോദ വാർത്തകൾക്കായി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.